ശനിയാഴ്ച ഗാസയിലുടനീളം ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ആറാഴ്ചയായി നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഗാസയിലെ യെല്ലോലി എന്നറിയപ്പെടുന്ന ഇസ്രായേൽ അധിനിവേശ പ്രദേശത്ത് ഒരു ഹമാസ് പോരാളി ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചതിനെ തുടർന്നാണ് പുതിയ ആക്രമണങ്ങൾ നടത്തിയതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിക്കുന്നു. നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ ഏകദേശം അഞ്ഞൂറ് തവണയാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തി. ആവർത്തിച്ചുള്ള വെടിനിർത്തൽ ലംഘനങ്ങൾ മൂലമുണ്ടാകുന്ന മാനുഷികവും സുരക്ഷാപരവുമായ പ്രത്യാഘാതങ്ങൾക്ക് ഇസ്രായേൽ പൂർണ്ണ ഉത്തരവാദിയാണെന്ന് ഗാസ ഗവൺമെന്റ് പറയുന്നു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഗാസയിലെ വെടിനിർത്തൽ നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് തവണ ഇസ്രായേൽ ലംഘിച്ചുവെന്നും നൂറുകണക്കിന് പലസ്തീനികളെ കൊന്നൊടുക്കിയെന്നും ഗാസ അറിയിക്കുന്നു. ആക്രമണങ്ങളിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമാണ്. ഇസ്രായേൽ അധികാരികൾ വെടിനിർത്തൽ കരാറിന്റെ ഗുരുതരവും വ്യവസ്ഥാപിതവുമായ ലംഘനങ്ങൾ തുടരുകയാണ്. ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്നാണ് ഗാസ പറയുന്നത്. ഈ ലംഘനങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെയും കരാറുമായി ബന്ധപ്പെട്ട മാനുഷിക പ്രോട്ടോക്കോളിന്റെയും നഗ്നമായ ലംഘനമാണ്. ഈ ലംഘനങ്ങളിൽ ഇരുപത്തിയേഴ് എണ്ണം ശനിയാഴ്ചയാണ് സംഭവിച്ചത്. അതിന്റെ ഫലമായി ഇരുപത്തിനാല് പേർ രക്തസാക്ഷികളാവുകയും എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെടിനിർത്തൽ കരാറിൽ അനുശാസിച്ചിരുന്നതുപോലെ തകർന്ന എൻക്ലേവിലേക്ക് ആവശ്യമായ സഹായങ്ങളുടെയും വൈദ്യസഹായങ്ങളുടെയും പൂർണ്ണവും സ്വതന്ത്രവുമായ ഒഴുക്ക് നിയന്ത്രിക്കുന്നത് ഇസ്രായേൽ തുടരുകയാണ്. കരാറിൽ നിന്ന് ഒഴിഞ്ഞുമാറാനും വീണ്ടും യുദ്ധത്തിലേക്ക് മടങ്ങാനും ഇസ്രായേൽ വ്യാജ ന്യായങ്ങൾ മെനയുകയാണ് എന്നാണ് പലസ്തീൻ ആരോപിക്കുന്നത്. International desk, Kerala Pranamam.